എണീക്കണ്ട പോണ്ട എന്നൊക്കെ ആയിരിക്കുമല്ലേ രണ്ടാളും കൂടിയിട്ട്. ആ അതന്നെ, ഞങ്ങളവിടെ തന്നെ കിടക്കുക. ആ കിടന്നോ തന്നെ അമ്മൂട്ടിയും കൂട്ടിന്. ശരി, എണീക്കണ്ട, കിടന്നോട്ടാ രണ്ടാളും കൂടിയിട്ട്. ആ എന്തിനാ എണീക്കണല്ലേ അമ്മൂട്ടിയെ? അതന്നെ. ആ സെറ്റായി കിടന്നോ. അതന്നെ. ആ ഒന്നും സമയമൊന്നും ആയിട്ടില്ല. മടിയൻ മടിയൻ ഒക്കെ ഒന്നുകൂടെ ചുരുണ്ട് കിടക്കണോ അവൻ. അമ്മൂട്ടിയെ ചിന്നൂട്ടനെ നോക്കിയാ. ആഹാ എന്ത് സുഖം. ആ കിടന്നോ ചിന്നൂട്ടൻ, കിടന്നോ കേട്ടാ. ആ ചിന്നൂട്ടൻ കിടന്നോ, എനിക്കൊന്നും വേണ്ട. അതന്നെ, തീരെ സമയമായിട്ടില്ല എനിക്ക്. കിടന്നോട്ടോടാ. ഗുഡ് ബൈ, ഗുഡ് ഗേള്. കിടന്നോ കിടന്നോ, ഞാൻ വിളിച്ചില്ല. അവിടെ കിടന്നോ, സുഖമായിട്ട് കിടന്നോ കേട്ടാ. ആ ശരി, ഓക്കെ, കിടന്നോ.